പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് വരുമായിരിക്കുമല്ലേ? അത് ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഏഷ്യ കപ്പിലെ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ അതിമനോഹരമായി ജയിച്ചു. 5 വിക്കറ്റിനാണ് ഇന്ത്യ ജയിച്ചത്. ഇന്ത്യ വെല്ലാൻ ഏഷ്യയിൽ തന്നെ ഇനി വേൾഡ് ക്രിക്കറ്റിൽ തന്നെ ടീമുകളില്ല എന്ന് തന്നെ പറയാം. അത്ര നല്ല രീതിയിലാണ് ഇന്ത്യൻ ടീം കളിച്ചിട്ട് ഇന്ത്യ ഫൈനലിൽ കപ്പ് നേടിയത്. അപ്പോൾ ഇന്ത്യൻ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടുകൂടെ തന്നെ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്ത്യ ആ ട്രോഫി മേടിക്കാത്തതും ഹാൻഡ് ഷേക്ക് കൊടുക്കാത്തതിനെയും കുറിച്ചിട്ടാണ് പറയുന്നത്. തീർച്ചയായും ഇന്ത്യ അത്ര അതിമനോഹരമായി കളിച്ച് ജയിച്ചു. പക്ഷേ ഇന്ത്യ ട്രോഫി മേടിക്കാതിരുന്നത് എനിക്ക് ഒട്ടും താല്പര്യമായിട്ടുള്ള കാര്യമായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു മാച്ച് എന്ന് പറയുന്നത് ഒരു ക്രിക്കറ്റാണ്. ക്രിക്കറ്റിലേക്ക് പങ്കെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സിൽ ആ ഒരു രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം മറന്നിട്ട് വേണം കളിക്കണമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ കളിക്കാനായിട്ട് പോകരുത്, കളി ബൈക്കോട്ട് ചെയ്യണം. കളിയിലിറങ്ങുമ്പോൾ ആ കളിയിലുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റും മാന്യതയും കാണിക്കണം. ഇതിലും വലിയ സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനും കളി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു പൊളിറ്റിക്സ് ഇതിൽ ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല. യുദ്ധസമയത്തും കാർഗിൽ യുദ്ധസമയത്ത് വരെ ഇന്ത്യയും പാകിസ്ഥാനും കളി നടന്നു, ഒരു കുഴപ്പമില്ല. അവർ രണ്ടുപേരും കളിച്ചു, കൈയും കൊടുത്തു. അങ്ങനെ അത്രയും മോശമായ സാഹചര്യത്തിൽ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇന്ത്യ കൈ കൊടുത്തു. അപ്പോൾ അത്ര ആ സമയത്തൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നം ഈ ഒരു സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇന്ത്യ ക്രിക്കറ്റ് ടീം അവിടെ പോയ സമയത്ത് മാച്ചിൻ്റെ മുന്നോടിയായിട്ട്, അതായത് മത്സരം തുടങ്ങുന്നതിന് മുന്നോടി ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. എല്ലാ ക്യാപ്റ്റന്മാരെയും വിളിച്ചിട്ടില്ലേ. പ്രസ് കോൺഫറൻസിൽ ഇന്ത്യ സൽമാൻ അലി ആഗാക്ക് കൈ കൊടുത്തിട്ടിട്ട് ഇന്ത്യയിൽ നമ്മളെ സൂര്യകുമാർ യാദവ് സൽമാൻ അലി ആഗാക്കും അതുപോലെ തന്നെ മുഹ്സിൻ നഖ്വി, അതല്ലേ നമ്മളെ ACC അധ്യക്ഷൻ്റെ പേര്, അയാൾക്ക് വരെ സൂര്യകുമാർ യാദവ് കൈ കൊടുത്തിട്ടുണ്ട് മാച്ചിൻ്റെ മുന്നേ. ആ ഒരു സമയത്തൊന്നും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഈ ഹാൻഡ് ഷേക്ക് കൊടുക്കാത്തതും ഈ ഇങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ആളാണെന്നുള്ള ആ ഒരു സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. മാച്ചിൽ വന്നപ്പോൾ അതും ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ്, മാച്ചിൻ്റെ ഒരു അനുബന്ധമായിട്ട് നടക്കുന്ന സംഗതികളാണ് ഈ പ്രസ് കോൺഫറൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാച്ചിലേക്ക് വന്നപ്പോൾ പെട്ടെന്നൊരു ഈ ഹാൻഡ് ഷേക്ക് വിവാദമൊക്കെ ഉണ്ടായി. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയങ്ങൾ മാറും. അടുത്തൊരു ഗവൺമെൻറ് വരുമ്പോൾ ഇതാവൂല സ്ഥിതി. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പര്യടനങ്ങളും ടൂറുകളൊക്കെ ഉണ്ടാവും. ഇന്ത്യ പാകിസ്ഥാനിൽ ഇന്ത്യയിലൊക്കെ വരുന്ന സാഹചര്യങ്ങൾ വരും. ഇവിടുത്തെ മന്ത്രി സഭ മാറുന്നതിനനുസരിച്ചുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറും. ആ ഒരു സമയത്തൊക്കെ ഈ പഴയ ഈ ഒരു ദിനം ഉണ്ടല്ലോ, അത് ആ മനസ്സിൽ ആ ഒരു ചരിത്രത്തിൽ അങ്ങനെ കിടക്കും ആ ഒരു സമയത്ത്. അപ്പോൾ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കി ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റേതായ ഒരു ഗെയിംസ് ഗെയിംസിൻ്റേതായ സ്പിരിറ്റിലെടുക്കണം. ഇപ്പോൾ ഞാൻ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ രാജ്യത്തിനോട് ഭയങ്കര സ്നേഹമാണ്. കാരണം ഞാനൊരു ഇന്ത്യക്കാരൻ എന്ന ലേബലിൽ മാത്രം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വേറെ ഒന്നിൻ്റെ പേരും എനിക്ക് അറിയപ്പെടേണ്ട. ഫസ്റ്റ് ഞാനൊരു ഇന്ത്യക്കാരനാണ്, പിന്നെയുള്ളൂ വേറെ ഒന്നും എനിക്ക് വേറെ എന്താണ്, ഏത് എവിടുന്നാണ്, എങ്ങനെയാണ്, എവിടുത്തെ ആളാണ്, എന്താണെന്നുള്ളതൊക്കെ അതിൻ്റെ ബാക്കിലേ എനിക്കറിയപ്പെടാൻ ആഗ്രഹമുള്ളൂ. എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ആരുടെ മുന്നിൽ എനിക്ക് താല്പര്യം.
എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇതില്ല. കാരണം അത് ഞാൻ നമ്മളൊരു അഭിപ്രായം തുറന്നായിട്ട് പറയണം. കാരണം ആ ഒരു ഇതിൽ ടീമിൻ്റെ ആ ഒരു ഗെസ്ചർ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന് എഗെയിൻസ്റ്റാണ്. ഒരുപാട് വലിയ കളിക്കാർ, ഇപ്പോൾ കപിൽ ദേവ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഗാംഗുലിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിരിക്കണമെന്നറിയില്ല, അതുപോലെ നമ്മുടെ ആകാശ് ചോപ്ര, ഇവരൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു അത് ചെയ്തത് ശരിയായിട്ടില്ല എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ കളിക്കുകയേ ചെയ്യണ്ടായിരുന്നു, കളിക്കാൻ ഇറങ്ങിയേ വേണ്ടായിരുന്നു. ഇപ്പോൾ ലെജൻസ് ലീഗ് കഴിഞ്ഞതാണല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷത്തിലാണ് തോന്നുന്നു ഇന്ത്യൻ ലെജൻസ് ലീഗ്, അവർ കളിച്ചിട്ടില്ലല്ലോ, സെമിയിൽ പാകിസ്ഥാനായിട്ട് കളിച്ചിട്ടില്ല, ഫുൾ ബൈക്കോട്ട് ചെയ്തു. അങ്ങനെ ചെയ്യണമായിരുന്നു, ടീമിനെ അയക്കണ്ടായിരുന്നു. ടീമിലിറങ്ങിയിട്ട് ഇതുപോലെയുള്ളൊരു ഇത് ഒട്ടും എനിക്കിഷ്ടമായില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.